Biggboss live update. അപ്പോൾ Bigbossil ഇപ്പോൾ ബിഗ് ബോസിനെതിരെ കിച്ചൺ ടീമിലുള്ളവർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഇഷ്യൂ വെച്ചാൽ, അവർ ഗ്യാസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് ബിഗ് ബോസ് ഓഫ് ചെയ്തു. അപ്പോൾ അതിനെതിരെയാണ് അവർ സമരം ചെയ്യുന്നത്. ഒരു തമാശയായിരുന്നു, പക്ഷേ സംഭവം രസമായിട്ടുണ്ട്. കിച്ചൺ ടീമിലുള്ള എല്ലാവരും കൂടിയിട്ട് ബിഗ് ബോസേ ബിഗ് ബോസേ ഗ്യാസ് തരൂ ഗ്യാസ് തരൂ പറഞ്ഞിട്ട്, അപ്പോൾ നല്ല രസകരമായിട്ടാണ് അവരവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ എന്നിട്ട് അവർ കുത്തിയിരുന്നിട്ടൊക്കെ സമരം ചെയ്യുന്നുണ്ട്, ബിഗ് ബോസ് ഗ്യാസ് തരൂ എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവരും പങ്കെടുക്കണില്ലെങ്കിലും കിച്ചൺ ടീമിലുള്ളവർ എല്ലാവരും ഉണ്ട്. പിന്നെ ബാക്കിയുള്ളവർ വിഷയം അറിഞ്ഞിട്ട് അവരും ചെറുതായിട്ടൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് ഉണ്ടെങ്കിലല്ലേ അവർക്ക് പാചകം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബിഗ് ബോസ് എന്താണോ, എന്തോ സാങ്കേതിക തകരാറാണോ വേണമെച്ചിട്ട് ഓഫ് ചെയ്തതാണോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ബിഗ് ബോസിനെതിരെ സമരം ചെയ്യുകയാണ് അവർ. കുറച്ച് അവർ സമരം ചെയ്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ബിഗ് ബോസ് തന്നെ താനെ ഗ്യാസ് ഓണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ സമരം ചെയ്യുമ്പോൾ അത് അവരുടെ കളിയായിട്ട് അവരെടുത്തിരിക്കുന്നു കേട്ടോ. എന്തായാലും രസകരമായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.